ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് UKയിൽ TV licence ആവശ്യമുണ്ടോ ഇല്ലയോ എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ ഒരു കഥയിൽ നിന്ന് തന്നെ ആദ്യമേ തുടങ്ങാം. ഞങ്ങൾ നേരത്തെ വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത് ഒരു 6-7 മാസം മുമ്പ് വരെ. അപ്പോൾ അവിടെ നമ്മൾ വാടക വീട്ടിൽ താമസിച്ചപ്പോഴത്തേനും ആദ്യത്തെ 1.5 വർഷത്തേനും ഞാൻ TV ലൈസൻസൊക്കെ 170 പൗണ്ടായിരുന്നു. അപ്പോൾ അടച്ച് നമ്മൾ പുതുക്കിക്കൊണ്ടിരുന്നു. പിന്നെ ഞാൻ നോക്കുമ്പോഴത്തേനും നമ്മൾ BBCയുടെ ഒരു പ്രോഗ്രാമും കാരണം BBCയുടെ 10-40 ചാനലുകളുണ്ട്. അതിനകത്ത് നമ്മളൊന്നും കാണാറില്ല. ആകെ പിള്ളേർ വല്ലപ്പോഴും ഈ യൂട്യൂബിനകത്ത് പിള്ളേരുടെ റൈംസോ അല്ലെങ്കിൽ അതുപോലത്തെ ചെറിയ കാർട്ടൂൺ പരമ്പര അതൊക്കെ കാണാറുള്ളൂ. അപ്പോൾ ഞാനും ഓർത്ത് എന്തിനാണ്, അപ്പോൾ നമ്മൾ വിളിച്ച് പറഞ്ഞത് ക്യാൻസൽ ചെയ്യിപ്പിച്ച്. പിന്നെ നമ്മൾ 6-7 മാസം മുമ്പ് പുതിയ വീട് മേടിച്ച് മാറിക്കഴിഞ്ഞപ്പോഴത്തേനും ഞാനോർത്തു, ഓ എന്തിനാ അത് പുതുക്കുന്നത്, ബാക്കി എല്ലാ അഡ്രസ്സും കാര്യങ്ങളും അക്കൗണ്ട് കാര്യങ്ങളും എല്ലായിടത്തും ചേഞ്ച് ചെയ്യും, അതിനുള്ള പേയ്മെൻറ്റും കാര്യങ്ങളും എല്ലാം നമ്മൾ മാറ്റി. പക്ഷേ TV licence മാത്രം നമ്മൾ ഒന്നും ചെയ്തില്ല. അത് കുഴപ്പമില്ല, പഴയത് ഉണ്ടല്ലോ. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ കയറി താമസിച്ച് കഴിഞ്ഞ് പഴയ ഓണറിൻ്റെ പേരിൽ ഒന്ന് രണ്ട് പ്രാവശ്യം നിങ്ങളുടെ TV licence expire ചെയ്യും, എത്രയും പെട്ടെന്ന് പൈസ അടച്ച് അത് പുതുക്കണമൊക്കെ പറഞ്ഞു. ഓക്കെ, നമ്മൾ അവോയ്ഡ് ചെയ്തു. ഒരു ദിവസം രാത്രിയിൽ, സാധാരണ ഞാൻ ബുധനാഴ്ച ദിവസം നൈറ്റുള്ളതാണ്, അന്ന് ഭാഗ്യത്തിന് ഞാൻ നൈറ്റ് പോയില്ല. കാരണം അന്ന് അവധിയായിരുന്നു. അല്ലെങ്കിൽ ഇപ്പം ബുധനാഴ്ച ദിവസം അവധിയൊക്കെയാണ് ചില സമയത്ത് ബാങ്കൊക്കെ എടുക്കുന്നത്. അന്ന് വൈകുന്നേരം ഞങ്ങൾ 8:30 ആയപ്പോഴത്തേന് യൂട്യൂബിനകത്ത് ഒന്ന് രണ്ട് നമ്മുടെ മലയാളം പ്രോഗ്രാമുകൾ നേരത്തെ, അതായത് റെക്കോർഡ് ചെയ്ത് പിന്നെ അപ്ലോഡ് ചെയ്ത വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ നോക്കുമ്പോൾ 8:30 പുറത്തൊരു കൊട്ട്. അപ്പോൾ ഒരു സായിപ്പ് ഒരു ചെറിയ ഐപാഡൊക്കെ പിടിച്ച്, ഞാൻ ഇന്ന പഴയ ഓണറിൻ്റെ പേര് ചോദിച്ചു, ഇന്ന ആളാണ് ഇവിടെ താമസം. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ വീട് മേടിച്ചു, പഴയ ഓണർ ഇവിടുന്ന് പോയെന്നൊക്കെ പറഞ്ഞു. അപ്പം പുള്ളി പെട്ടെന്ന് പുള്ളിയുടെ ID ഒക്കെ കാണിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ TV ലൈസൻസിൻ്റെ ചെക്ക് ചെയ്യാൻ വന്ന ആൾക്കാരാണ്. അപ്പം ഞങ്ങൾ പറഞ്ഞു ഓക്കെ, വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യാം. പുള്ളി അകത്തോട്ട് കയറി TV, ഞാൻ പറഞ്ഞു TV ഞങ്ങൾ വല്ലപ്പോഴും യൂട്യൂബിനകത്ത് ഇതുപോലെ ലൈവ് ഒന്നും കാണാറുള്ള റെക്കോർഡ് വീഡിയോസ് മാത്രമേ. അപ്പം പുള്ളി ചെക്ക് ചെയ്യാൻ പറഞ്ഞു, ഹോമിലേക്ക് പോകാൻ പറഞ്ഞു. യൂട്യൂബിൻ്റെ ഹോമിലെ കാണിച്ചു. അപ്പോൾ അതിനകത്ത് ലൈവും കാര്യങ്ങളും ഒന്നും പുള്ളി കണ്ടില്ല. ഒക്കെ പുള്ളി പറഞ്ഞു അടുത്ത ഒരു വർഷത്തേന് നമുക്ക് TV ലൈസൻസിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് പുള്ളി എഴുതി തന്ന് നമ്മുടെ ഫയലിനകത്ത് അത് അപ്ഡേറ്റ് ചെയ്തു. അല്ല, അപ്പം ഞാൻ പറഞ്ഞതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ അവർ ഏത് സമയത്ത്, ഇപ്പം ഞാനവിടെ ഇല്ലായിരുന്നെങ്കിൽ വൈഫിന് അതേക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല. അവൾ പല പല പൊപ്പ പറഞ്ഞ് നമ്മൾ ഉറപ്പായിട്ടും ആ ഫൈൻ അടിച്ച് കൈ തന്നേനെ. ഫൈൻ അടിച്ച് കഴിഞ്ഞാൽ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ 1000 പൗണ്ടാണ് ഫൈൻ. അത് കൂടാതെ ചില സമയത്ത് ക്രിമിനൽ കേസും, ക്രിമിനൽ കേസായി കഴിഞ്ഞാൽ ചില സമയത്ത് 6 മാസം വരെ നമുക്ക് ജയിൽ ശിക്ഷ കിട്ടാം. അത് തന്നെയല്ലേ ഇപ്പോൾ 5-6 മാസം കഴിഞ്ഞ് എനിക്കാണെങ്കിൽ PR-ന് അപ്ലൈ ചെയ്യേണ്ട സമയം. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ക്രിമിനൽ